നമസ്കാരം. എക്സിറ്റ് പോൾ ഫലങ്ങൾ ഭൂരിപക്ഷവും ഒരേപോലെ തന്നെയാണ് റിസൾട്ടുകൾ പറഞ്ഞിട്ടുള്ളത്. ദൈനിക് ഭാസ്കർ മാത്രമാണ് ഇരുന്നൂറ്റി എൺപത്തൊന്ന് മുതൽ മുന്നൂറ്റൻപത് സീറ്റ് വരെ എന്ന് പറഞ്ഞിട്ടുള്ളത് എൻ ഡി എക്ക്. ബാക്കിയെല്ലാം തന്നെ വലിയ തോതിൽ ബി ജെ പി മുന്നേറ്റമാണ് കാഴ്ച പറഞ്ഞിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യ ടുഡേ. ഇന്ത്യ ടുഡേ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ചാനലാണ്. അവർ സർവേ എപ്പോഴും വിജയിക്കാറുണ്ട്. അവർ പറഞ്ഞിരിക്കുന്നത് നാനൂറ്റൊന്ന് സീറ്റ് നേടി ബി ജെ പി മുന്നണി അധികാരത്തിൽ വരുമെന്നുള്ളതാണ്. അവർ യു പിയിൽ പറയുന്നത് അറുപത്തിനാല് മുതൽ അറുപത്തിയേഴ് വരെയാണ്. അവിടെ ഇന്ത്യ മുന്നണിക്ക് എട്ട് മുതൽ പന്ത്രണ്ട് സീറ്റാണ് അവർ പ്രവചിക്കുന്നത്. മധ്യപ്രദേശിലാകട്ടെ ഇരുപത്തെട്ട് മുതൽ ഇരുപത്തൊമ്പത് സീറ്റ് വരെ അവർ പ്രവചിക്കുന്നുണ്ട്. ഡൽഹിയിലാകട്ടെ അത് അവർ ആറ് ഏഴ് സീറ്റ് ഏഴ് സീറ്റുകളോളം തന്നെ പിടിച്ചെടുക്കുന്ന പറയുന്നത്. മഹാരാഷ്ട്രയിൽ ഇരുപത്തി എട്ട് മുതൽ മുപ്പത്തിരണ്ട് സീറ്റ് വരെയാണ് അവർ പറയുന്നത്. ആന്ധ്രാപ്രദേശിൽ അഞ്ച് മുതൽ ആറ് സീറ്റ് വരെ അവരും, പിന്നെ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ തെലുങ്ക് ദേശവും നേടുമെന്ന് പറയുന്നുണ്ട് അവരൊക്കെ മുന്നണി തന്നെ. അതേപോലെ ഒഡീഷയിൽ അവർ പതിനെട്ട് മുതൽ ഇരുപത് വരെ സീറ്റാണ് പറയുന്നത്. ബംഗാളിൽ ഇരുപത്താറ് മുതൽ മുപ്പത്തൊന്ന് സീറ്റാണ് പറയുന്നത്. അപ്പോൾ ഇത് പ്രധാനപ്പെട്ട സ്ഥലങ്ങളുടെ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം മനസ്സിലാക്കുക. അതേപോലെ അവർ പറഞ്ഞിട്ടുള്ള മറ്റുള്ള സ്ഥലങ്ങൾ, തമിഴ്നാട്ടിൽ അവർ അപ്പാടെ രണ്ട് ടു നാല് സീറ്റാണ് പറയുന്നത്. കർണാടകയിൽ ഇരുപത്തി ഒമ്പ എട്ട് സീറ്റിൽ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് സീറ്റ് വരെയാണ് അവർ പറയുന്നത്. ബീഹാറിൽ ഇരുപത്തൊമ്പത് മുതൽ മുപ്പത്തിമൂന്ന് സീറ്റ് വരെ, നാൽപ്പത് സീറ്റിൽ ഇരുപത്തൊമ്പത് മുപ്പത്തിമൂന്ന് സീറ്റ് വരെയാണ് അവർ പറയുന്നത്. ഗുജറാത്തിൽ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്താറ് സീറ്റ് വരെ അവർ പറയുന്നുണ്ട്. അവർ ഇന്ത്യ ടുഡേൻ്റെ മാത്രമാണ് ഞാൻ റെഫർ ചെയ്ത് ഒരു പത്ത് പന്ത്രണ്ടോളം ചാനലുകളുടെ സർവേ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഖാർഗെ ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്, അവർക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സീറ്റ് കിട്ടുന്നതാണ്. ഇത് തന്നെയാണ് രാഹുൽ ഗാന്ധിയും അതേപോലെ കെജ്രിവാൾ ഇന്ന് ജയിലിൽ പോകുന്നതിന് മുമ്പ് പറഞ്ഞിട്ടുള്ളത്, ഇപ്രാവശ്യം മോഡി ഭരിക്കില്ല എന്നാണ്. ഇങ്ങനെ പറയുന്നതിന് അടിസ്ഥാനം എന്താണെന്ന് പറയുമ്പോൾ പല പ്രമുഖരായ ആളുകളും പറയുന്ന ചില സർവ കാര്യങ്ങൾ നമ്മൾ മുഖവിലക്കെടുക്കാതെ പറ്റില്ല. അവർ എന്തായാലും നമുക്കറിയില്ല ആർക്ക് ഭൂരിപക്ഷം കിട്ടുമെന്ന് നമുക്കറിയില്ല. ഈ പറയുന്ന ജൂൺ നാലാം തീയതി ഉച്ചയോടുകൂടി പന്ത്രണ്ട് പത്ത് പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് നമുക്ക് കൃത്യമായിട്ട് ആര് ഭരിക്കും എന്നുള്ള സൂചന കിട്ടും. അല്ല, ഈക്വൽ ഫൈറ്റാണ് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ആ ഫൈറ്റ് നടക്കട്ടെ. ഇപ്പോൾ ഇന്ത്യ മുന്നണി പറയുന്ന അവകാശവാദം എന്താണ്? ഇന്നലെ ഖാർഗെ പറഞ്ഞ അവകാശവാദം നമുക്കൊന്ന് കേട്ട് നോക്കാം. അവർ പറയുന്നത് യു പിയിൽ നാൽപ്പത് സീറ്റ് കിട്ടുമെന്നാണ്. അതൊരു വലിയ കണക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ എൺപത് സീറ്റുള്ള യു പിയിൽ അറുപത്തിനാല് സീറ്റ് അറുപത്തെട്ട് സീറ്റ് വരെ ഇന്ത്യ മുൻ ഇന്ത്യ ടുഡേ പറയുമ്പോൾ യു പിയിൽ നാൽപ്പത് സീറ്റ് കിട്ടുമെന്നാണ് പറയുന്നത്. അതിന് വളരെ അടിസ്ഥാനപരമായ കാര്യങ്ങളുണ്ട്. ഒന്ന്, രാഹുൽ ഗാന്ധി അഖിലേഷ് യാദവും കൂടെ മുന്നേറി വന്നപ്പോൾ ഭയങ്കരമായി ജന ജനങ്ങളെ ആകർഷിച്ചു എന്നുള്ളതാണ് പറയുന്നത്. മാത്രമല്ല, യോഗി ആദിത്യനാഥ് വളരെ നിർജീവമായിരുന്നു, ആർ എസ് എസും നിർജീവമായിരുന്നു എന്നാണ് പറയുന്നത്. പല സ്ഥലത്തും വോട്ടിംഗ് പാറ്റേൺ തന്നെ വളരെ പിന്നോട്ടായിരുന്നു. അമ്പത്തിനാല് ശതമാനം വോട്ടാണ് വാരാണസിയിൽ ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. അത് അവിടെ വോട്ടിംഗ് വളരെ കുറയുമെന്നുള്ള, അതായത് അദ്ദേഹത്തിന് ആറ് ലക്ഷം രൂപ വോട്ട്, അഞ്ച് ലക്ഷം വോട്ട് കിട്ടുമെന്ന് പറയുന്ന സ്ഥാനത്ത് എത്തുകയില്ല എന്നാണ് പറയുന്നത്. മൊത്തം വോട്ടിൻ്റെ പകുതി ഏകദേശം ആറ് ലക്ഷത്തോളം വോട്ടുകളാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. അതിലെങ്ങനെയാണ് ഇത്രയും ഭൂരിപക്ഷം കിട്ടുക എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. എന്തായാലും ശരി, അവിടെ നാൽപ്പത് സീറ്റ് കിട്ടുമെന്നാണ് ഇവരുടെ അവകാശവാദം, അഖിലേഷ് യാദവിൻ്റെ അഖില അവകാശവാദം. രാജസ്ഥാനിൽ ഏഴ് സീറ്റ് കിട്ടുമെന്ന് കൃത്യമായിട്ട് ഇവർ പറയുന്നത് തന്നെയാണ് ഇവരും പറയുന്നത്. രാജസ്ഥാനിൽ പറയുന്നത് അവർ ഒരേപോലെ തന്നെ പറയുന്നുണ്ട്. ഇന്ന് പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ രാജസ്ഥാനിൽ ഏഴ് സീറ്റ് തന്നെയാണ് മറ്റുള്ള അവകാശവാദങ്ങൾ വന്നിട്ടുള്ളത്. അതായത് മറ്റു ചാനലുകളിലും അത് തന്നെയാണ് വന്നിട്ടുള്ളത്. മഹാരാഷ്ട്രയിൽ ഇരുപത്തിനാല് സീറ്റ് അവർ മിനിമം പറയുന്നുണ്ട്, ഇരുപത്തിനാല് സീറ്റ് പറയുന്നുണ്ട്. അത് തന്നെ ഏവറേജ് പല ചാനലുകളിലും ഇന്ന് സർവേകളിൽ വന്നിട്ടുണ്ട്. പക്ഷെ ബീഹാറിൽ ബീഹാറിൽ ആറ് മുതൽ ഏഴ് വരെ സീറ്റുകളാണ് പറയുന്നതെങ്കിൽ, ആറ് മുതൽ ഏഴ് സീറ്റുകളാണ് പറയുന്നതെങ്കിൽ ബീഹാറിൽ ഏഴ് സീറ്റ് പത്ത് സീറ്റാണ് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി ഇന്ത്യ മുന്നണി ഇന്ത്യ ടുഡേ പറയുന്നത്, ഏഴ് മുതൽ പത്ത് വരെ. എന്നാൽ ഇവർ പറയുന്നത് ഇരുപത്തിരണ്ട് സീറ്റുകൾ കിട്ടുമെന്നാണ് പറയുന്നത്. ഇരുപത്തിരണ്ട് സീറ്റ് ഇരുപത്തിരണ്ട് സീറ്റ് കിട്ടുമെന്നാണ് ബീഹാറിൽ കിട്ടുമെന്നാണ് പറയുന്നത്. തമിഴ്നാട്ടിൽ മുപ്പത്തൊമ്പത് സീറ്റും ഇന്ത്യ മുന്നണി നേടുമെന്നാണ് ഗാർഗെ പറയുന്നത്. ഈ പുതുച്ചേരിയിൽ ഒരു സീറ്റും കൂടി വരുമ്പോൾ നാൽപ്പത് സീറ്റ്. എന്നാൽ അവിടെ തമിഴ്നാട്ടിൽ രണ്ട് മുതൽ നാല് വരെ സീറ്റുകൾ എൻ ഡി എക്കും രണ്ട് സീറ്റ് എ ഡി എമ്മിക്കും കിട്ടും എന്ന് പറയുന്നുണ്ട്. മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തേഴ് സീറ്റ് വരെയാണ് ഇന്ത്യ ടുഡേ പറയുന്നത്. പിന്നെ കേരളം, കേരളത്തിൽ രണ്ട് മുതൽ മൂന്ന് സീറ്റ് വരെയാണ് പ്രവചിക്കുന്നതെങ്കിൽ ഇരുപത് സീറ്റും കിട്ടുമെന്നാണ് ഇന്ത്യ മുന്നണി പറയുന്നത്, ഗാർഗെ പറയുന്നത്. ബംഗാളിൽ ഇരുപത്തിനാല് സീറ്റ്, അതായത് തൃണമൂൽ കോൺഗ്രസ് അടക്കം ഇരുപത്തിനാല് സീറ്റ് കിട്ടുമെന്നാണ് പറയുന്നത്. മുപ്പത് സീറ്റ് വരെ കിട്ടാം എന്നും പറയുന്നുണ്ട്. എന്നാൽ മുപ്പത്തൊന്ന് സീറ്റ് വരെ ബംഗാളിൽ കിട്ടുമെന്ന് ആര് പറയുന്നു? ഇവർ പറയുന്നുണ്ട്. അതായത് ഈ സർവേയിൽ പറയുന്നില്ല, എക്സിറ്റ് പോൾ സർവേയിൽ പറയുന്നത് എൻ ഡി എ ഇരുപത്താറ് ടു മുപ്പത്തൊന്ന് വരെ സീറ്റ് കിട്ടും, പതിനൊന്ന് മുതൽ പതിനാല് വരെ സീറ്റ് വരെ T M C Tamil Trinamool Congress കിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. ഇതേപോലെ പഞ്ചാബിൽ പതിമൂന്നിൽ പതിമൂന്ന് സീറ്റും ഇന്ത്യ മുന്നണി നേടുമെന്നാണ് പറയുന്നത്. എന്നാൽ ഈ സർവേയിൽ പറയുന്നത് രണ്ട് മുതൽ രണ്ട് സീറ്റ് മൂന്ന് സീറ്റ് ഇവർ കൊണ്ടുപോകുമെന്ന് പറയുന്നുണ്ട്, ബി ജെ പി കൊണ്ടുപോകുമെന്ന് പറയുന്നുണ്ട്. ഇതേപോലെയാണ് ഛത്തീസ്ഗഡിൽ ഒരു സീറ്റുള്ളത്, ഒരു സീറ്റും കോൺഗ്രസ് നേടുമെന്ന് പറയുന്നുണ്ട്. ഡൽഹിയിലെ ഏഴ് സീറ്റിൽ നാല് സീറ്റ് നേടുമെന്നാണ് പറയുന്നത്. എന്നാൽ ഇവർ പറയുന്നത് ഇന്ത്യ ടുഡേ സർവേയിൽ പറയുന്നത് ഏഴ് സീറ്റും ബി ജെ പി നേടുമെന്നാണ്. ഛത്തീസ്ഗഡിലെ അഞ്ച് സീറ്റ് ബി ജെ കോൺഗ്രസ് നേടുമെന്നാണ് പറയുന്നത്. ജാർഖണ്ഡിൽ പത്ത് സീറ്റ് ഇന്ത്യ മുന്നണി നേടുമെന്നാണ് പറയുന്നത്. എം പിയിൽ ഇരുപത്തൊമ്പത് സീറ്റിൽ ഇരുപത്തി രണ്ട് സീറ്റും ബി ജെ പി നേടുമ്പോൾ ഏഴ് സീറ്റ് നേടുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ സർവേയിൽ, ഇന്ത്യ ടുഡേ സർവേയിൽ ഒരു സീറ്റ് കിട്ടാൻ സാധ്യതയുള്ളൂ എന്നാണ് പറയുന്നത്. ഹരിയാനയിൽ പത്ത് സീറ്റിൽ ഏഴ് സീറ്റും കിട്ടുമെന്നാണ് ഇവർ സർവേയിൽ പറയുന്നത്, ഇന്ത്യ ടുഡേ ഇന്ത്യ മുന്നണി പറയുന്നത്. അതായത് ഖാർഗെ പറയുന്നെങ്കിൽ അതിൽ അവിടെ രണ്ടോ മൂന്നോ സീറ്റ് മാത്രമാണ് കോൺഗ്രസ്സിന് പറയുന്നത് എന്നുള്ളതാണ് വിശേഷത. ഇതേപോലെ തന്നെ നമ്മൾ കർണാടകയിൽ, ഹരിയാനയിൽ പ ഏഴ് സീറ്റ്, കർണാടകയിൽ പതിനാറ് സീറ്റ്, കർണാടകയിൽ പതിനാറ് സീറ്റാണ് പറയുന്നത്. ആര്? ഇന്ത്യ മുന്നണി പറയുന്നത്, ഖാർഗെ പറയുന്നത്. അതേപോലെ തെലങ്കാനയിൽ പന്ത്രണ്ട് ടു പതിമൂന്ന് സീറ്റ് വരെ ഖാർഗെ പറയുന്നു. ഗുജറാത്തിൽ ആറ് സീറ്റ് പ്രവചിക്കുന്നു. അതേപോലെ ആസാമിൽ ആറ് സീറ്റ് വരെ നേടുമെന്നാണ് കോൺഗ്രസ് നേടുമെന്നാണ് പറയുന്നത്. ഇങ്ങനെ ജമ്മു കാശ്മീരിൽ മൂന്ന് സീറ്റ് നേടുമെന്ന് പറയുന്നു. അങ്ങനെ എല്ലാം കൂടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സീറ്റ് നേടുമെന്നാണ് പറയുന്നത്, ഖാർഗെ പറയുന്നത്. കോൺഗ്രസ് മുന്നണി ഇന്നലെ പറഞ്ഞിരിക്കുന്ന മുന്നണിയുടെ വിന്യാസമാണ് പറയുന്നത്. എന്തായാലും കെജ്രിവാൾ പറഞ്ഞത് മോദി അധികാരത്തിൽ വരില്ല എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. യോ ആദ്യ അതേപോലെ കേവല ഭൂരിപക്ഷം ലഭിക്കില്ല. യോഗേന്ദ്ര യാദവ് പറയുന്നത്, യോഗേന്ദ്ര യാദവ് തെരഞ്ഞെടുപ്പ് നിരീക്ഷകനാണ്, വളരെ ശക്തമായി കൃത്യമായി പറയുന്ന ഒരാളാണ്. എന്നാൽ പ്രശാന്ത് കിഷോർ പറയുന്നത് മുന്നൂറ് സീറ്റ് ബി ജെ പി അതിന് നേടുമെന്നും പറയുന്നുണ്ട്. എന്തായാലും ഈ പറയുന്ന എക്സിറ്റ് പോ എക്സിറ്റ് പോൾ ഫലങ്ങളിൽ എന്തൊക്കെയോ ദുരൂഹതകൾ നമുക്ക് തോന്നുന്നുണ്ട്. അത് ശരിയാവോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും കോൺഗ്രസ് ഖാർഗെ പറഞ്ഞിട്ടുള്ള നമുക്ക് സീറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് നേടുമോ ഇല്ലയോ ഒന്നും നമുക്കറിയില്ല. വെറും രണ്ട് സീറ്റാണ്, രണ്ട് ദിവസമാണ്. ഇന്നിപ്പം അരുണാചൽ പ്രദേശിൽ ബി ജെ പി നാൽപ്പത്താറ് സീറ്റോടുകൂടി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടിക്കഴിഞ്ഞു, അറുപത്തിരണ്ട് സീറ്റിൽ. അതേപോലെ മുപ്പത്തിരണ്ട് സീറ്റുള്ള സിക്കിമിൽ അവിടുത്തെ ഒരു കക്ഷി സിക്കിം കാന്തികൾ കാന്തി ദർ അവിടെ ഭൂരിപക്ഷം നേടിക്കഴിഞ്ഞു എന്നുള്ള വിവരം വരുന്നു. എന്തായാലും നമുക്ക് എലക്ഷൻ റിസൾട്ടിനെ വെയിറ്റ് ചെയ്യാം. ഇരുപത്തി രണ്ടാം നാലാം തീയതി എന്ന് പറയുന്നത് രാവിലെ മുതൽ ഏഴ് മുതൽ മുതൽ കാത്തിരിക്കുകയാണ് ആൾക്കാർ. ഇന്ത്യ മുഴുവൻ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങൾ കാത്തിരിക്കുകയാണ്. മാത്രമല്ല ലോകം മുഴുവൻ കാത്തിരിക്കുന്ന ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. മോദി രണ്ടാമത് തിരിച്ചു വരുമോ അതല്ല രാഹുൽ ഗാന്ധി അധികാരത്തിൽ വരുമോ എന്നുള്ളതാണ് ചോദ്യം. ആര് വരുമെന്നും വരുന്നില്ല എന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. നന്ദി, നമസ്കാരം.